ഊക്കി ഗൈസ്, ഊക്കി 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 ഊക്കി. അഖിൽ മാരാർ എന്ന വൻ മരം വീണു. ഇനി ആര്? ഇന്നത്തെ തൊപ്പിയുടെ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. മൂഞ്ചി. നിലപാടിന്റെ രാജകുമാരൻ അഖിൽ മാരാർ ദേ കിടക്കണു തായെ.
നീ എന്തൊക്കെ കാണിച്ചിട്ടാടാ ബിഗ് ബോസിൽ? നാണമില്ലാടാ. എനിക്കൊന്നുമില്ലെങ്കിൽ എനിക്കൊന്നുമില്ലെങ്കിൽ ഡിഗ്നിറ്റി ഉണ്ടടാ. ഞാൻ എന്തിനെങ്കിലും എതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കും, സ്റ്റാൻഡിൽ നിൽക്കും. നിന്നെ പോലെ ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഊമ്പിയിട്ടില്ല. മനസ്സിലായടാ? മനസ്സിലായടാ? മനസ്സിലാണ്. നീ എന്റെ പാസ്റ്റ് എടുത്തിടുന്നേ, നിന്റെ പാസ്റ്റ് ഞാൻ എടുത്തിടട്ടടാ, നിന്റെ പാസ്റ്റ് ഞാൻ എടുത്തിടട്ടടാ അഖില.
അയ്യോ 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 അയ്യോ, നാണമുണ്ടടാ. തൊപ്പി നിറത്തിൽ വിത്ത് പ്രൂഫ്. വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ നാണക്കെട്ട്. മാരാരെ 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 മാരാരോട് ചെറിയൊരു അറ്റ് ലൈക്ക് കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നു, എല്ലാം പോയി കിട്ടി. ഈ നാണക്കേട്. എന്തുവാടേ മാരാരേ? മാരാരെ തട്ട് താണായിരുന്നു ഇരുന്നത്. ഇന്നത്തോടെ അത് മൂഞ്ചി മാരാരേ മൂഞ്ചി. ഇനി ആര് ബിഗ് ബോസിൽ ആര് ജയിച്ചാലും പ്രശ്നമില്ല, പക്ഷെ അഖിൽ മാരാരുണ്ട് പി ആർ മൂഞ്ചി.